ഇപ്പോൾ വരുന്നൊരു സങ്കടകരമായ വാർത്തയിലേക്ക്. മലയാള സിനിമയിലെ നടനും തിരക്കഥാകൃത്തുമായും സംവിധായകനുമായ ശ്രീനിവാസൻ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ നാലിന് കൂത്തുപറമ്പിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. അല്പസമയം മുമ്പാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. നർമ്മത്തിനും പുതിയ ഭാവങ്ങൾ നൽകിയ ശ്രീനിവാസൻ സ്വന്തം സിനിമകളിലൂടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ ഒട്ടേറെ സിനിമകളാണ് നമുക്ക് സമ്മാനിച്ച് അദ്ദേഹം ഈ ഒരു ഘട്ടത്തിൽ വിട പറയുന്നത്. സംവിധായകനും അതുപോലെ തന്നെ തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ്, പിന്നണി ഗായകൻ തുടങ്ങിയ നിലകളിലൊക്കെ പ്രവർത്തിച്ച അദ്ദേഹം ഇപ്പോൾ നമ്മെ വിട്ടുപിരിഞ്ഞു എന്ന അതിസങ്കടകരമായ വാർത്തയാണ് ഈ ഒരു ഘട്ടത്തിൽ വരുന്നത്. പ്രശാന്ത് ആർ നായർ കൂടുതൽ വിവരങ്ങളുമായി ചേർന്നുണ്ട്. പ്രശാന്ത്, ഈ ഒരു സമയത്ത് തീർത്തും സങ്കടകരമായ ഒരു വാർത്ത, മലയാള സിനിമയ്ക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരാളെയാണ് നഷ്ടമായത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് പ്രശാന്ത്?
തീർച്ചയായിട്ടും നമ്മളെല്ലാം വളരെ ഞെട്ടലോടുകൂടി കേൾക്കുന്ന ഒരു വാർത്തയാണ്. നടൻ, സംവിധായകൻ, തിരക്കഥാകൃത്തൊക്കെയായ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ അന്തരിച്ചിരിക്കുന്നു. അല്പസമയം മുമ്പാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു ചികിത്സയ്ക്കെത്തിച്ചത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് വീണതിനെ തുടർന്ന് ഉള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചു എന്നതാണ് നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയുന്ന വാർത്ത. മറ്റ് വിശദാംശങ്ങൾ ഇനി ലഭിക്കേണ്ടിയിരിക്കുന്നു. അതായത് എപ്പോഴാണ് അദ്ദേഹത്തെ ഈ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചത്, അവിടെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. പക്ഷേ നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹം വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടായിരുന്നു. ചികിത്സയിലായിരുന്നു, ദീർഘകാലം ചികിത്സയിലായിരുന്നു. ശ്രീനിവാസന്റെ പഴയ ശ്രീനിവാസനെ കണ്ടവർക്ക് വിഷമമുണ്ടാകുന്ന തരത്തിൽ ഉള്ള സങ്കടകരമായ രീതിയിൽ ഒക്കെ അദ്ദേഹത്തിന്റെ ഒരു ആരോഗ്യാവസ്ഥ മാറിയിരുന്നു. പക്ഷേ അതിനിടയിലും അദ്ദേഹം സംസാരിച്ച്, അദ്ദേഹം സാമൂഹ്യമായ കാര്യങ്ങളിൽ സംസാരിച്ചുകൊണ്ടിരുന്നു, ഇടപെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഏറ്റവും അവസാനം വരെ അദ്ദേഹം വളരെ സജീവമായിട്ട് നമ്മുടെ ഒരു സാമൂഹ്യ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം ആയിരുന്നു. ഇന്ന് അല്പസമയം മുമ്പ് അദ്ദേഹത്തിന്റെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. മൃതദേഹം അവിടെ ഉണ്ട്. അല്പസമയത്തിനകം തന്നെ നമുക്ക് അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി സാധിക്കും.